ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫേസ് പാക്കോ ഹെയർ പാക്കോ ഒന്നല്ല. ഇന്ന് നമുക്ക് കാല് വരവിള്ളൽ വലിയൊരു പ്രശ്നമുള്ളൊരു കാര്യമാണല്ലേ. അത് അനുഭവിക്കുന്നവർക്ക് നല്ലപോലെ അറിയാം അതിൻ്റെ വേദന. ഇനി ആ വേദന കൂടി കൂടി വരാൻ പോണ ഒരു ടൈമുകളൊക്കെയാണ്. നമുക്ക് കാറ്റുകാലത്ത് അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവും, മഞ്ഞ് വീഴുമ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം, ചിലർക്ക് മണ്ണിൻ്റെ അലർജി ഒക്കെ ആകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന കുറച്ച് ചെറിയൊരു ടിപ്പാണ്. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒരാഴ്ച അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറും. അത് ചെയ്തതിന് ശേഷം നമുക്ക് കാലുമ്മ ഈ വരവിള്ളലും അതുപോലെ തന്നെ കാലിൻ്റെ ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ പോകാനുള്ള ഒരു ക്രീമും കൂടി ഞാനിവിടെ തയ്യാറാക്കി കാണിക്കുന്നുണ്ട്. നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ക്രീമാണ് കേട്ടോ. അത് ചെയ്തിട്ടുള്ളവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഞാൻ പണ്ട് ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നമുക്കത് വീണ്ടും പുതിയ പുതിയ ആൾക്കാരൊക്കെ നമ്മുടെ ചാനലിലോട്ട് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ രണ്ടാമത് അതിനെക്കുറിച്ച് ഒന്നും കൂടി വിശദീകരിച്ച് പറയാമെന്ന് വിചാരിച്ചത് കേട്ടോ. അന്ന് ഈ ക്രീം ഉണ്ടാക്കുന്ന പരിപാടി മാത്രമേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമുക്ക് ആ വരവിള്ളൽ മാറ്റിയിട്ട് വേണം ആ വക കാര്യങ്ങളൊക്കെ നമ്മുടെ പാദത്തിനെ സംരക്ഷിച്ചുകൊണ്ട് നടക്കാനായിട്ട് പറ്റുള്ളൂ. നമുക്ക് കാലില്ലെങ്കിൽ നമ്മുടെ കാര്യം കട്ടപ്പകൽ. നമ്മുടെ ഈ വെയിറ്റിനെ താങ്ങണത് മുഴുവൻ കാലാണ്. അപ്പോൾ കാല് നല്ല രീതിക്ക് വേദന ഇല്ലാണ്ട് നല്ല സുരക്ഷിതമായിട്ട് കാലിനെ മാറ്റിയാൽ തന്നെയാണ് നമുക്ക് ആ വക കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ അല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് നമ്മൾ ഒരു ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നിങ്ങൾ ചെറുവക ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് കാല് വെക്കണം. എപ്പോഴായാലും നമ്മളത് ചെയ്യണം. അത് ചെയ്യേണ്ടത് ഈ വരവിള്ളൽ മാറാൻ വേണ്ടി മാത്രമല്ല, നമുക്ക് കാലിനൊരു സുഖം കിട്ടാൻ കൂടിയിട്ടാണ്. അതായത് ഈ കാല് വേദനയുള്ളവരൊക്കെ ഉണ്ടല്ലോ, ചിലവർക്ക് ഒരു കാരണമില്ലാണ്ട് കാല് വേദന ഉണ്ടാവും. അപ്പോൾ അവർക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉപ്പിടണ്ട, അല്ലാതെ കുറച്ച് ചൂടുവെള്ളം എടുക്കുക, അത്ര ക്വാണ്ടിറ്റിയിൽ തന്നെ പച്ചവെള്ളം എടുക്കുക, ചൂടുവെള്ളത്തിൽ കാല് വയ്ക്കുക, പച്ചവെള്ളത്തിൽ കാല് വയ്ക്കുക. അങ്ങനെ 2 ദിവസം അടുപ്പിച്ച് വെച്ചാൽ തന്നെ ചിലരുടെ കാലുവേദന മാറിക്കിട്ടും. ചില ടൈപ്പുള്ള കാലുവേദന മാറിക്കിട്ടും. ചിലപ്പോൾ ഒരു കാരണമില്ലാണ്ട് ചിലപ്പോൾ കാലുവേദന ഉണ്ടാവും. ഉപ്പുറ്റിയുടെ വേദനയ്ക്കല്ല പറഞ്ഞത്. ഉപ്പുറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ വര വേണ്ടിയിട്ടുള്ള പ്രശ്നമല്ല, അല്ലാതെയുള്ള കാലിൻ്റെ അടിയിൽ വേദന അങ്ങനത്തെ പ്രശ്നങ്ങളുള്ളവർക്ക് ഈ ഒരു ടിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 2 ദിവസം കൊണ്ട് നിങ്ങൾക്കൊരു ആശ്വാസം കിട്ടും കേട്ടോ. അത് അടുപ്പിച്ച് ചെയ്യണമെങ്കിൽ ആ വേദന മാറിക്കിട്ടും. നമ്മുടെ കാലിന് ബ്ലഡ് സർക്കുലേഷൻ കുറയുമ്പോഴാണ് നമുക്ക് ഈ വക പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ കാലത്ത് എണീക്കുമ്പോൾ കാലൊന്ന് റൊട്ടേറ്റ് ചെയ്യുക. അതേപോലെ ഈ നമ്മൾ കൈപ്പത്തി എനിക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. ഇതേപോലെ നമുക്ക് ഇങ്ങനെയൊക്കെ കാലിനൊക്കെ ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ ആ ബ്ലഡ് സർക്കുലേഷൻ നമുക്ക് കൂട്ടിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മുടെ ഈ വരവിള്ളൽ ആദ്യം മാറ്റിയെടുത്തിട്ട് വേണം നമുക്ക് ഒരു ക്രീം അപ്ലൈ ചെയ്യാനായിട്ട്. വരവിള്ളൽ നമ്മളിപ്പോഴേ ചിലപ്പോൾ ചിലവർക്ക് ഒന്നോ രണ്ടോ ലൈൻ പോലെ വരുന്നുണ്ടാവുള്ളൂ, ചിലവരുടെ കാല് മൊത്തത്തിൽ പോയിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്കും ചെയ്യാം. ഈ തുടക്കം വരുന്നവർക്കും ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബേക്കിംഗ് സോഡ എടുക്കുക. പലഹാരം ഉണ്ടാക്കണ ആ ബേക്കിംഗ് സോഡ അല്ല, അല്ലാതെ നമുക്ക് കയ്യും കാലും നമ്മുടെ കഴുത്തിലൊക്കെ വൃത്തിയാക്കാൻ പറ്റിയിട്ടുള്ള ബേക്കിംഗ് സോഡ. അപ്പോൾ കടയിൽ മേടിക്കുമ്പോൾ നിങ്ങൾ നോക്കി ശ്രദ്ധിച്ച് പറഞ്ഞ് മേടിച്ചോളൂ കേട്ടോ. അപ്പം അതെടുക്കുക. കുറച്ച് ഒരു അരമുറി ചെറുനാരങ്ങ നീരും കൂടി മിക്സ് ചെയ്യുമ്പോൾ ഒരു റിയാക്ഷൻ വരും. അതായത് ഈ പതഞ്ഞ് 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 അത് പൊന്തി വരും. അതിലോട്ട് നമ്മൾ വാസലിൻ എടുക്കുക. വാസലിൻ എല്ലാവർക്കും അറിയാലോ, നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടുന്ന വാസലിൻ എടുക്കാം. പിന്നെ അതിൽ ഒരു ടീസ്പൂൺ വാസലിൻ എടുക്കുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ തന്നെ വെളിച്ചെണ്ണയും കൂടി എടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നാരങ്ങ നീര് പിഴിഞ്ഞിട്ട് ബാക്കി വന്ന തോട് ഉണ്ടല്ലോ, അത് കളയരുത്. അത് ഇത് മിക്സ് ചെയ്തിട്ട് ആ നാരങ്ങ തോടുകൊണ്ട് നമ്മുടെ ആ ഉപ്പുറ്റിയുടെ ഭാഗം നല്ല പോലെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അത് കുറച്ച് നേരം അങ്ങനെ ഇരുന്നോട്ടെ. അത് നമ്മൾ ചെയ്ത് അത് ഒരാഴ്ച അടുപ്പിച്ച് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വരവിളണിൻ്റെ പ്രശ്നം മാറിക്കിട്ടും. പിന്നെ ഉപ്പുറ്റി ഉരച്ചിട്ട് ഒന്ന് കട്ടി കുറയ്ക്കുക. അപ്പോൾ ആ കട്ടി കുറയുമ്പോൾ നമുക്കവിടെ വരവിളണിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറഞ്ഞു കിട്ടും. അതൊക്കെ ചെയ്യാതിരിക്കുമ്പോഴാണ് നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ പ്രശ്നമായിട്ട് വരുന്നത്. പിന്നെ അവിടെ കട്ടി കൂടുന്തോറും ചിലർക്ക് വേദന കൂടി കൂടി വരും. അപ്പം നമുക്ക് ഡെയിലി നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണയൊക്കെ മസാജ് ചെയ്തിട്ട് അത് നമ്മുടെ കാലക്കലുമ്മലൊക്കെ ഒന്ന് ഉരച്ച് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാലിൻ്റെ ഭാഗം നമ്മൾ ക്ലിയറാക്കി കൊണ്ടുനടക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്കിവിടെ ചെയ്യണത് ഇതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾക്ക് കുറച്ച് കാര്യങ്ങൾ ഒരു ക്രീമും കൂടി ഞാനിവിടെ തയ്യാറാക്കി കാണിക്കുന്നുണ്ട്. അത് ക്രീം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ അലോവേര ജെല്ലാണ്. കാലിനൊരു ഡ്രൈനെസ് ഫീൽ ചെയ്യാതിരിക്കാനാണ് നമ്മൾ അലോവേര ജെല്ല് എടുക്കുന്നത്. അലോവേര ജെല്ല് നമ്മൾ മുഖത്തേക്കൊക്കെ വളരെ നല്ലതാണെന്ന് മുഖത്തിൻ്റെ ക്രീമും ഞാൻ ഉണ്ടാക്കുന്നത് ഞാൻ വീഡിയോ ഇട്ട് കാണിച്ചു തരാം. ഇതിപ്പോൾ കാലുമലക്കുള്ള അപ്പോൾ കാല് ഇതേപോലെ ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ ഒരു ക്രീം വര വിള്ളണവരാണെങ്കിൽ അത് അപ്ലൈ ചെയ്തിട്ട് വേണം നമ്മൾ ഇത് കാര്യം ചെയ്യണമെങ്കിൽ കേട്ടോ. അപ്പം നമ്മളൊരു വലിയ ടീസ്പൂണോളം എടുത്തിട്ട് ഇപ്പോൾ ഇത് കൂടുതലും ആക്കി വെച്ചുകൊണ്ട് നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു 2 ടീസ്പൂണിൻ്റെ അടുത്തേക്ക് നമ്മൾ, ഇത് വലിയ ടീസ്പൂൺ ആയതുകൊണ്ടാണ് കേട്ടോ, വലിയ ടീസ്പൂണാണ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് 2 ഇവിയോണ്ട ഗുളിക വേണം. അത് നമ്മളിതിൽ പൊട്ടിച്ചൊഴിക്കുക. നമ്മളിതിൽ ചേർക്കണ ഈ ക്രീം ഉണ്ടാക്കാനായിട്ട് നമ്മൾ ചേർക്കണ എല്ലാ ഐറ്റംസും നമുക്ക് കാലിനും വളരെയധികം ഗുണം ചെയ്യണ ഒന്നാണ് കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ചെയ്യാൻ നിൽക്കണ്ട. ഇതെല്ലാം കൂടിയിട്ടൊരു ക്രീം പരുവത്തിലാക്കി വെച്ച് നിങ്ങൾക്ക് വൈകുന്നേരം കിടക്കുമ്പോൾ അപ്ലൈ ചെയ്തിട്ട് ഒരു സോക്സ് ഇടാൻ പറ്റിയെങ്കിൽ സോക്സ് ഇട്ടിട്ട് കിടക്കാം. പിന്നെ നമുക്ക് വേണ്ടത് വെജിറ്റബിൾ ഗ്ലിസറിനാണ്. അതും ഈ ഒരു ടീസ്പൂണിൻ്റെ അളവിനായിട്ട് ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് ഇതിലോട്ട് ഇത്തിരി റോസ് വാട്ടർ വേണം. ഈ ക്രീമിനൊക്കെ നല്ലൊരു സ്മെല്ലൊക്കെ ഫീൽ ചെയ്യും. അതുപോലെ തന്നെ കാലിന് നമുക്ക് വല്ലാണ്ട് ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് മാറ്റിയെടുക്കാനൊക്കെ ആയിട്ടാണ് നമ്മൾ റോസ് വാട്ടർ മിക്സ് ചെയ്യണത്. നമ്മൾ സാധാരണ കുട്ടികൾക്ക് ഈ ഡ്രൈനെസ്സൊക്കെ ഫീൽ ചെയ്യുമ്പോൾ നമ്മൾ തേച്ച് കൊടുക്കാറുണ്ടല്ലോ, ഈ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടി മിക്സ് ചെയ്തിട്ട് ഇടാന്ന് പറയില്ലേ. അപ്പോൾ ഇത് എല്ലാം കൂടിയായിട്ട് കിട്ടുമ്പോൾ നമുക്ക് വളരെയധികം ഗുണം ചെയ്യണമെന്നാണ്. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് ഒരു ടീസ്പൂൺ നല്ല വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ കാല് നല്ല സ്മൂത്തൊക്കെ ആക്കിയിട്ട് കൊണ്ട് നടക്കാനൊക്കെ ആയിട്ട് ഈ വക പണ്ടത്തുള്ളൊരു വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് എല്ലാവരും കുളി കഴിഞ്ഞ് വന്ന വെളിച്ചെണ്ണ ഇപ്പോഴായാലും ചില ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്കാണ് എന്താ പറയുക, അവർക്ക് ക്രീമുകൾ തേക്കണ പരിപാടി. നമുക്ക് ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ കിട്ടുവാണെങ്കിൽ നമുക്ക് ഇതെല്ലാം ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാമല്ലോ. പിന്നെ നമുക്ക് ലാസ്റ്റ് നമ്മൾ ഇടുന്നത് വാസലിനാണ്. ഇതൊരു 2 ടീസ്പൂണിൻ്റെ അടുത്തേക്ക് നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്യാം കേട്ടോ. നല്ല രീതിക്ക് മിക്സ് ചെയ്താൽ മാത്രമാണ് നല്ലൊരു ക്രീം പരുവത്തിലേക്ക് നമുക്കിത് കിട്ടുള്ളൂ. ഈ ഒരു ക്രീം മാത്രം മതി നിങ്ങളുടെ കാലിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിയെടുക്കാനായിട്ട്. കണ്ടോ, ഇപ്പോൾ ഇളക്കുമ്പോൾ കണ്ടോ, വെറുതെ നമ്മൾ പൈസ കൊടുത്ത് കുറേ ക്രീമുകളൊക്കെ മേടിച്ച് ഉപയോഗിക്കാൻ നിൽക്കണ്ട. അതൊക്കെ ആകുമ്പോൾ അതിലെന്തെങ്കിലും വേറെ ചേർത്തിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് അറിയാനായിട്ട് പറ്റില്ല. ഇതാവുമ്പോൾ നമുക്ക് വിശ്വസിച്ച് നമ്മുടെ വീട്ടിൽ നമ്മൾ കൺമുന്നിൽ നമുക്ക് ചെയ്യണ കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കുട്ടികൾക്കായാലും അതെ വലിയവർക്കായാലും അതെ ആർക്ക് വേണമെങ്കിലും നമുക്കിത് ആക്കി കൊടുക്കാം. കണ്ടോ, ഇത് നല്ലൊരു ചെപ്പിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കുറേ നാൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ വിള്ളൽ പ്രശ്നമുള്ളവരാണെങ്കിൽ ആ ഒരു കാര്യം ചെയ്തിട്ട് വേണം നമ്മൾ ഈ ക്രീം ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ആ ഒരു പ്രശ്നം നമ്മളിവിടെ മാറ്റിയെടുക്കണം. മാറ്റിയെടുത്തില്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭയങ്കര വേദനയൊക്കെയല്ലേ ആ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ചെറുതായിട്ട് നമ്മുടെ കാല് മുറിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വേദനയാണ്. അപ്പോൾ പിന്നെ ആ ഒരു വേദന സ്ഥിരം അനുഭവിക്കുന്നവർക്കാകുമ്പോൾ അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്ത് മാറ്റിയെടുക്കാവുന്നതേ. ഒരാഴ്ച നിങ്ങളൊന്ന് മെനക്കെട്ടാൽ മതി. നിങ്ങളുടെ കാലിന് വേണ്ടിയിട്ട് ഒരാഴ്ച മെനക്കെട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കാര്യം ചെയ്യാൻ പറ്റും. എന്നിട്ട് നമ്മളിതായി നമ്മുടെ ക്രീം കണ്ട, ഇതിനി ഒരു 2 മിനിറ്റ് നല്ല പോലെ മിക്സ് ചെയ്യണം കേട്ടോ. നമുക്കിതിൽ ചേർത്തിട്ടുള്ള എല്ലാ ഐറ്റംസും ഇതിൽ സെറ്റാവണം. എന്നിട്ട് വേണം നമ്മൾ ഇങ്ങനത്തെ ചെപ്പുകളൊക്കെ ഉണ്ടാവില്ലേ, പോൺസിൻ്റെ ചെപ്പുകളൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചെറിയ കൂട്ടാൻ മേടിക്കുമ്പോഴൊക്കെ കിട്ടുന്ന ചെറിയ ചെപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതിലാക്കി വെക്കുക. പുറത്ത് വെച്ചാലും മതി, ഫ്രിഡ്ജിൽ വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. വൈകുന്നേരം എന്നിട്ട് മുടങ്ങാതെ ഇത് തേക്കുക, ഒരു ചെറിയ രീതിയിലൊരു മസാജ് കൊടുക്കുക. സോക്സ് ഉള്ളവരാണെങ്കിൽ സോക്സ് ഇട്ട് കിടക്കാൻ നോക്കുക. എന്ന് വെച്ചാൽ കാലുമേലേക്ക് കാറ്റ് കൊള്ളുമ്പോഴും നമുക്ക് വേദന ഉണ്ടാവാം. പിന്നെ കാലുമേൽ എണീക്കുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊരു എക്സർസൈസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അത് നമുക്ക് എപ്പോഴും ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ കുറേ ഓടി നടന്ന് പണിയെടുക്കുന്നുണ്ട്, അതൊക്കെ ശരി തന്നെ. ഈ കാലുകൊണ്ടൊക്കെയാണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. കാലില്ലെങ്കിൽ നമുക്ക് അറിയാമല്ലോ നമ്മുടെ അവസ്ഥ. പക്ഷെ എന്നാലും നമുക്ക് ചെറിയ രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ എണീക്കുമ്പോൾ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ കാലിനൊന്ന് ഏത് സമയത്തും നമുക്കത് നല്ല രീതിക്ക് കൊണ്ടു നടക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. കണ്ടോ, നമ്മുടെ ക്രീം ഇവിടെ സെറ്റായിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മളിതിൽ ചേർത്തേക്കുന്നത് എന്തൊക്കെയാണെന്ന് മനസ്സിലായില്ലേ? അലോവേര ജെല്ല്, വെളിച്ചെണ്ണ, ഗ്ലിസറിൻ, റോസ് വാട്ടർ, എവിയോൺ ഗുളിക, പിന്നെ ലാസ്റ്റ് നമ്മൾ വാസലിനും കൂടി ചേർത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഇവിടെ ക്രീം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ കാലിനെ ആദ്യം തന്നെ സംരക്ഷിക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇതേപോലെ അത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഞാൻ ഒത്തിരി പേരെ കാണിച്ച് പള്ളിയിലേക്കൊക്കെ പോകുമ്പോഴേ മുട്ടുകുത്തുമ്പോൾ ഞാൻ ആദ്യം നോക്കുക അവരെ കാലുമേലേക്കാണ്. അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ കൺമുന്നിൽ തന്നെ ഒത്തിരി പേർക്ക് ഞാനത് കാണുന്നുണ്ട്. അവരുടെ അടുത്ത് ഞാൻ പറയാറുണ്ട്, നിങ്ങളിങ്ങനെ ചെയ്യുക, കാല് കണ്ടോ വല്ലാതെ ഇതായിട്ടുണ്ടല്ലോ എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. നമ്മൾ നല്ല സാരി നല്ല ഈ മേക്കപ്പൊക്കെ ഇട്ട് ചെന്നിട്ട് നമ്മുടെ കാല് ചുവില്ലെങ്കിൽ കഴിഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ ഇതൊക്കെ ആദ്യം തന്നെ മുഖം ശ്രദ്ധിക്കണ പോലെ തന്നെ നമ്മുടെ കൈയും കാലൊക്കെ ശ്രദ്ധിക്കുക. പ്രായം ചെല്ലുന്തോറും നമുക്ക് ചുളിവുകൾ കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഈ ഒരു ക്രീം തേക്കുകയാണെങ്കിൽ നമ്മുടെ കാലിൻ്റെ ചുളിവുകളൊക്കെ മാറി നല്ല നമ്മുടെ കുഞ്ഞുണ്ണികളുടെ സമയത്തുണ്ടാവുന്ന കാലില്ല, നല്ല സോഫ്റ്റായിട്ട് നല്ല പതു പതു പിന്നെ അതേ രീതിക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് നമ്മുടെ കാലിനെ കൊണ്ടുവരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.